ഹായ്, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹസീന സൂപ്പർ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് കിലുക്കാമ്പെട്ടി എന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ ഞാൻ എല്ലാവർക്കും എല്ലാവരുടെയും മുമ്പേ പരിചയപ്പെടുത്താം. അപ്പോൾ അതിനാവശ്യമായ സാധനം പയറ്. നന്നായിട്ട് പയറൊന്ന് വറുത്ത് പൊടിച്ച് ആദ്യം അതൊന്ന് മാറ്റി വെക്കണം. പിന്നെ ചെയ്യേണ്ടത് ഒരു അരമുറി തേങ്ങ, അതിനെ ഒന്ന് എടുത്ത് അതിനെ ആദ്യം ഒന്ന് അതിനെ ഒന്ന് വറുത്ത് ഈ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും വറുത്ത് അതിനെ ഒന്ന് മാറ്റി വയ്ക്കുക. പിന്നെ ചെയ്യേണ്ടത് മൈദാ മാവ്. മൈദാ മാവ് ഒരു ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഇരുന്നൂറ് ഗ്രാം മൈദാ മാവാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് നല്ലതുപോലെ ശകലം ഉപ്പ് ഇട്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട്, എള്ളും ഇട്ട് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഒരു ചപ്പാത്തിയുടെ രൂപത്തിലൊന്ന് ഞാൻ ഇവിടെ മാറ്റി വയ്ക്കുക. പിന്നെ വേണ്ടത് പഞ്ചസാര, പിന്നെ ഓയിൽ, പിന്നെ വേണ്ടത് ഈ ഒരു ഇത് ഞാനൊന്ന് ഇത് ഞാൻ ഇത് മറ്റേ ഇതുവഴി ഞാൻ ഓർഡർ ചെയ്തതാണ്. അത് ഇത് ഉള്ളവർക്ക് ഇതുകൊണ്ടും ചെയ്യാം, ഇല്ലാത്തവർക്ക് ചപ്പാത്തി പ്രസ് കൊണ്ട് ഇതിനെ പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചട്ടിയിൽ തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഞാനിതിൽ ഈ തേങ്ങ വറുത്തെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ആദ്യം ഇതൊന്ന് വറുത്ത് മാറ്റി വെച്ചു. മാറ്റി വെച്ച് തണുത്തതിന് ശേഷം ഏലക്ക പൊടിച്ചതാണ് ഇട്ടിരിക്കുന്നത്. അതിനെ അതിനെയും കൂടി ഇട്ടാണ് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഇവിടെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പയറാണ്. അതിനെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഫുള്ളും ചേർത്തിട്ടുണ്ട്. അതൊരു നൂറ് ഗ്രാം പയറേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതും ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് ചെറിയൊരളവിന് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ചേർത്ത് ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതുപോലെ ഒന്ന് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഓയിൽ ആഡ് ചെയ്യണം.
ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാവണം. ഇത് തവിട് ഓയിലാണ്, ഞാൻ ഈ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ ചപ്പാത്തിക്ക് മാവെടുക്കുന്നത് പോലെ ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഉരുളയാക്കി ഇതുപോലെ ഉരുളയാക്കുക. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. കണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ഇതിനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്കിവിടെ വെച്ചിരിക്കുന്ന ഈ കൂട്ട് അത് നമുക്കിതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഇതിലേക്ക് വെച്ചിട്ട് ഇതിനെ നമുക്ക് തിരിച്ച് നമുക്കിതിനെ ഇതുപോലെ ആക്കുക. കണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ഒട്ടിക്കുക. ഇതുപോലെ ഒട്ടിച്ച് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ആ കട്ടർ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്രയും എളുപ്പത്തിൽ ഇത് ഒട്ടിക്കാത്തത്. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രസ്സിൽ പരത്തിയിട്ട് അതിനൊന്ന് മടക്കി മടക്കി സൈഡ് മടക്കി മടക്കി ഒട്ടിച്ചാൽ മതിയാകും. അപ്പോൾ ഇതിനെ നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടെ പഞ്ചസാര പാനിയാക്കാൻ വെക്കാം. അപ്പോൾ ഇതിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ പാനിയാക്കാൻ വെക്കുന്നത്. നമുക്ക് ഒരു ശകലം വെള്ളവും കൂടി വീത്തി ഇതിനെ പാനിയാക്കാം. ഇതിലേക്ക് ഇച്ചിരി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വയ്ക്കുക. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇത് ഒരു ഞങ്ങളുടെ കയ്യിൽ ഇങ്ങനെ എടുത്ത് ഒട്ടിച്ച് നോക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ഒരു നൂൽ പരുവമാവണം. അതാണ് പാനിയുടെ കണക്ക്.
ഇത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ച് കോരാം. ഇത് നമുക്ക് പിന്നെ ഞാൻ ഈ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തത് മീഷോ വഴിയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു കട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. കാര്യം അത് നമുക്ക് പെട്ടെന്ന് അതിനെ പരത്തിയെടുക്കാനും ഒട്ടിക്കാനും പറ്റും. അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് പരത്തി, ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് ഒന്ന് ഈ ഒരു കൂട്ടും വെച്ചിട്ട് അതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ആദ്യം അതിൻ്റെ മോൾ ഭാഗം ഒന്ന് ഒട്ടിക്കുക. എന്നിട്ട് മടക്കി സൈഡ് മടക്കി മടക്കി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒട്ടിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെ തന്നെയാണ് അത്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇതിനെ കോരിയെടുക്കാം. ഇതിനെ കോരിയെടുക്കുകയാണ്. അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതില് ഇത് ചെറുതാണ്, ഇത് വലുതും ഉണ്ടാക്കാറുണ്ട്. കണ്ടല്ലോ, ഇപ്പൊ പാനിയായിട്ടുണ്ട്. ഇതുപോലെ നൂ നൂൽ പരുവാണ് നമുക്ക് പാണിക്ക് കണക്ക്. ഇതുപോലെ നൂല് പോലെ വീഴണം, അപ്പോഴാണ് പാണി റെഡി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. എന്നിട്ടൊന്ന് എടുത്ത് മറിച്ചു കൊടുക്കുക. വീണ്ടും നമ്മളിതിനെ എടുത്ത് വീത്തേണ്ടതാണ്. കണ്ടല്ലോ, ഇതിപ്പം എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇതാണ് പാണിയുടെ പരുവം. അപ്പോൾ കണ്ടല്ലോ, ഇവിടെ ഞാൻ എല്ലാം ഞാൻ പൊരിച്ച് കോരി വച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയയ്ക്കുക. ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.